അപ്പോൾ എനിക്ക് ഒരേ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ഈ ഉമ്മയും മക്കളും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ വാപ്പ ഇത്രയും കാലം കഷ്ടപ്പെട്ട് നിങ്ങളെ പൊന്നു പോലെ നോക്കി, പ്രവാസികളോടായാലും നാട്ടിലുള്ളവരോടായാലും ഒരേ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, നിങ്ങൾ ലൈഫ് എൻജോയ് ചെയ്തിട്ട് പകുതി പൈസ വീട്ടിൽ കൊടുക്കുക, ഉള്ള പൈസ മുഴുവൻ വീട്ടിലേക്ക് അയച്ചു കൊടുക്കാൻ നിൽക്കണ്ട.
എനിക്ക്
അതുകൊണ്ട് ഭാര്യ മക്കളൊക്കെ ഒന്നാണ്, എന്നോട് ഒരു സ്നേഹവും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കരഞ്ഞ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമായി. ഏ കൽത്ത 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 ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവരും ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ഒരാഴ്ചയായിട്ട് വാട്സപ്പിൽ ഇങ്ങനെ ഒരാൾ മെസ്സേജ് അയക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ഇങ്ങനെ മിസ് കോൾ അടിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് എല്ലാം നോക്കല്ല. അങ്ങനെ രണ്ട് ദിവസം മുമ്പ് നോക്കിയപ്പോൾ, ബ്രോ നിങ്ങളെ വീഡിയോ ഞാൻ കാണലുണ്ട്, മോനെ നിങ്ങളെ വീഡിയോ ഞാൻ മോനെ നിങ്ങളെ വീഡിയോ ഞാൻ കാണലുണ്ട്, പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു, ഒന്ന് വിളിക്കുമെന്ന്. കുറച്ചൊരു ഏജ് ആയിട്ടുള്ള ഒരാളാണ്. അങ്ങനെ മൂന്നാലഞ്ച് ദിവസമായിട്ട് ഇങ്ങനെ മിസ് കോൾ അടിക്കുന്നുണ്ട്, ഫോൺ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇന്നലെ രാത്രി വിളിച്ചു. സത്യം പറഞ്ഞിട്ട് ഭയങ്കര സങ്കടമായിട്ടോ. സങ്കടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റാത്തൊരു സങ്കടം. മുപ്പത്തഞ്ച് വർഷം മുപ്പത്തഞ്ച് വർഷം ഗൾഫിൽ നിന്ന ആളാണ്. അയാൾ പറയാണ്, എൻ്റെ വീഡിയോ കാണലുണ്ട്, നല്ല അടിപൊളി വീഡിയോ ആണ്, ഉമ്മനെ നോക്കണം വാപ്പനെ നോക്കണം എന്നൊക്കെയുള്ള വീഡിയോ പിന്നെ കാണലുണ്ട്, എൻ്റെ പ്രൊഫൈൽ ഫോട്ടോയിൽ വാപ്പൻ്റെ അമ്മൻ്റെയും കൂടെ നിൽക്കുന്ന ഫോട്ടോ ആണുള്ളത്, അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ മൂപ്പരോട് കാര്യം ചോദിച്ചപ്പോൾ മൂപ്പര് എന്താ പറയുന്നത്, മൂപ്പര് മുപ്പത്തഞ്ച് വർഷം ഗൾഫിൽ നിന്നിട്ട് മൂപ്പർക്ക് വയസ്സാവുമല്ലോ, വയസ്സായി കഴിഞ്ഞപ്പോൾ നാട്ടിൽ നിർത്തിപ്പോയി. അങ്ങനെ നാട്ടിൽ നിർത്തിപ്പോയപ്പോഴേ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നാട്ടിൽ ചെന്ന് ഒരു വർഷത്തോളം വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. മൂപ്പരും നാട്ടിൽ നല്ല വീടുണ്ടാക്കി, വീട്ടിൽ വണ്ടിയുണ്ട്, പിന്നെ പെണ്ണുങ്ങളെ പേരിൽ സ്ഥലമുണ്ട്, എല്ലാം ഇവിടെ മുപ്പത്തഞ്ച് വർഷം നിന്നിട്ട് നല്ല അടിപൊളി മക്കൾക്ക് വണ്ടികൾ ബൈക്കും അതും ഇതൊക്കെ വാങ്ങിക്കൊടുത്ത് മക്കളെയൊക്കെ നല്ലപോലെ പഠിപ്പിക്കുകയെല്ലാം ചെയ്ത്. അങ്ങനെ നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ മൂപ്പരൊരു വിലയില്ലാന്ന് ഇപ്പോൾ ഒരു ഒരു വർഷമായിട്ട്. എന്നിട്ട് എന്നോട് പറയാണ്, തിരിച്ച് ഗൾഫിലേക്ക് വരാൻ എന്തെങ്കിലും വിസ എന്തെങ്കിലും കിട്ടുമോ, ഞാൻ അവിടുന്ന് ഉപേക്ഷിച്ച് ഫൈനൽ എക്സിറ്റ് അടിച്ച് പോകുന്നതാണ്, ഇവിടെ നിൽക്കാൻ എനിക്ക് കഴിയുന്നില്ല, ഭാര്യയും മക്കളും എല്ലാവരും ഒന്നാണ്, ഞാനിപ്പോൾ എൻ്റെ ഒരു വരുമാനമില്ലല്ലോ, എൻ്റെ ഒരു വരുമാനമല്ല, അതുകൊണ്ട് ഭാര്യ മക്കളൊക്കെ ഒന്നാണ്, എന്നോട് ഒരു സ്നേഹവും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കരഞ്ഞ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമായി. ഒരാൾക്കും ഇങ്ങനത്തെ ഒരു ഗതി വരാതിരിക്കട്ടെ മുത്തുമണികളെ. എന്താണ് ഈ വീഡിയോ അപ്പം ആ പിന്നെ ഉമ്മയും മക്കളൊക്കെ കാണുന്നുണ്ടെങ്കിൽ എന്തൊരവസ്ഥയാണ്. ഇവിടെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് എല്ലായിടത്തും കഷ്ടപ്പെടും. നാട്ടിലും ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. എങ്ങനെ നാട്ടിൽ ജീവിക്കുന്നവർ തന്നെ ഭർത്താവ് പണിയെടുത്ത് കൊണ്ടുവന്നിട്ട് ഒരുപാട് കഴിഞ്ഞ് ഭർത്താവിന് വയ്യാണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താവിനെ നോക്കാത്ത അങ്ങനെയുള്ള ആൾക്ക് എനിക്ക് ഒരേ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ഈ ഉമ്മയും മക്കളും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ വാപ്പ ഇത്രയും കാലം കഷ്ടപ്പെട്ട് നിങ്ങളെ പൊന്നു പോലെ നോക്കി വെച്ച് സ്ഥലം വാങ്ങി വണ്ടികൾ വാങ്ങി എല്ലാം സെറ്റപ്പാക്കി ഒക്കെ ഉമ്മൻ്റെ പേരിലാണ് വണ്ടിയുള്ളതും വീടും സ്ഥലമൊക്കെ ഉമ്മൻ്റെ പേരിലാണ് വാങ്ങിയത്.
ആൾക്കാർ
മൂപ്പര് ഇവിടെയാണല്ലോ ഉള്ളത്, അപ്പോൾ ഉമ്മൻ്റെ പേരിലെല്ലാം വാങ്ങിയത്. ഇപ്പോൾ മക്കൾക്കും ഉമ്മക്കും മൂപ്പരക്ക് പ്രവാസികളോടായാലും നാട്ടിലുള്ളവരോടായാലും ഒരേ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, നിങ്ങൾ ലൈഫ് എൻജോയ് ചെയ്തിട്ട് പകുതി പൈസ വീട്ടിൽ കൊടുക്കുക, ഉള്ള പൈസ മുഴുവൻ വീട്ടിലേക്ക് അയച്ചു കൊടുക്കാൻ നിൽക്കണ്ട.
ഇഷ്ടമല്ല.
പകുതി പൈസ വീട്ടിലേക്ക് അയച്ചു കൊടുക്കുക, പകുതി പൈസ എന്താക്കുക, നിങ്ങൾ പോക്കറ്റിൽ വെക്കുക, നിങ്ങൾ നല്ല ഭക്ഷണം കഴിക്കുക, നിങ്ങൾ എൻജോയ് ചെയ്യുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബാലൻസ് ഉണ്ടാവണമെങ്കിൽ അങ്ങനെ ചെയ്യുക. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഗതി ആർക്കും വരാതിരിക്കട്ടെ. ഓക്കെ, സ്നേഹം മാത്രമേ എല്ലാവരോടും. ഇങ്ങനെ ഏതെങ്കിലും മക്കളോ ഉമ്മമാരോ കെട്ടിയോന്മാരോട് ചെയ്യുന്നുണ്ടെങ്കിൽ പടച്ചോനല്ലേ, പടച്ചോൻ ദൈവം നിങ്ങളോട് ചോദിക്കും ഇന്നല്ലെങ്കിൽ നാളെ. ഈ മക്കളോട് എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അവസ്ഥ ഈ വാപ്പൻ്റെ അവസ്ഥയായിരിക്കും നിങ്ങൾക്കും വരിക. ഓക്കെ, കർമ്മ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. നമ്മൾ ഒരാൾ വിഷമിപ്പിച്ച് കഴിഞ്ഞാൽ, ഒരാളെ ദ്രോഹം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ കറങ്ങി കറങ്ങി നമ്മളടുത്ത് തന്നെ വരും. നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും, മോശം ചെയ്താൽ മോശം കിട്ടും. ഓക്കെ, എല്ലാവരോടും സ്നേഹം മാത്രം.